ഒരു പള്ളിയിൽ ഒരു ലേഡി അവിടെ ചെന്ന് പുള്ളിക്കാരത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അവിടെ ആൾക്കാർ എന്തൊക്കെ നാട്ടിർത്തനം പറയുന്നത്, അവിടെ പോലെ ചിലർ മൊബൈൽ എന്തൊക്കെയോ നോക്കണത്, ഫോൺ ചെയ്യണ്, അവിടെ മൊത്തം ബഹളമായ. അച്ഛനവിടെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും ഒരു ശ്രദ്ധയില്ല. അതിൽ അസ്വസ്ഥയായിട്ട് അന്നത്തെ ദിവസം ആ ലേഡി എന്ത് ചെയ്തു എന്നറിയോ, പ്രസംഗം കഴിഞ്ഞപ്പോൾ അച്ഛനോട് പോയിട്ട്, അച്ഛാ ഞാൻ ഇനി മുതൽ പള്ളിക്ക് വരില്ല, എനിക്ക് എന്തിനത് ഒരു കാര്യമില്ല, വന്നു കഴിഞ്ഞാൽ ഒന്നോട്ട് ശ്രദ്ധിക്കാനും പറ്റുന്നില്ല, ഇവിടെ മനുഷ്യന്മാർ നമ്മൾ മര്യാദക്ക് ഒരു പ്രാർത്ഥനയൊക്കെ ചെയ്യാൻ സമ്മതിക്കട്ടെ, ഇവിടെ എന്തെങ്കിലും കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റട്ടെ, ഇങ്ങനെ വെറുതെ വന്നിട്ട് എന്താ കാര്യം, ഇവിടെ ഈ ബഹളത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് എനിക്കിനി വരേണ്ട ആവശ്യമില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഒരു സജഷൻ വെച്ചു, ഒരു കാര്യം ചെയ്യും, ഏതായാലും ഒരു കാര്യം ഒരു ഞാൻ ഒരു പറയുന്നൊരു കാര്യം ചെയ്യും, എന്നിട്ട് നീ തീരുമാനിച്ചോ. അപ്പോൾ ലേഡി പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം. എന്നിട്ട് ആ ലേഡീൻ്റെ വായിലൊരു സ്പൂണങ്ങ് വെച്ച് കൊടുത്തു. സ്പൂൺ വെച്ച് കൊടുത്തിട്ട് ആ സ്പൂണിൽ കുറച്ച് വെള്ളം, അതിൻ്റെ സ്പൂണിൻ്റെ, അതായത് സ്പൂണിൻ്റെ കൈ ഭാഗമാണ് വായിൽ വെച്ചിട്ട്, എന്നിട്ട് സ്പൂണിൻ്റെ ഇതിൽ തളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പറഞ്ഞു, നീ ഒരു റൗണ്ട് ഇന്ന് പള്ളിയിൽ നടന്നിട്ട് വാ, ഒരു തുള്ളി വെള്ളം പുറത്ത് പോകരുത് കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ ലേഡി ആ ഓക്കെ എന്താ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ നോക്കിയപ്പോൾ വെള്ളം ഇങ്ങനെ പോകാൻ പോകണം. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ കൂടെ ശ്രദ്ധിച്ച് പോകേണ്ടി വന്നു. ശ്രദ്ധിച്ച് ഇങ്ങനെ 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 വെള്ളം പോകാതെ വെള്ളം പോകാതെ അങ്ങനെ തിരിഞ്ഞ് അടുത്തെത്തി കഴിഞ്ഞപ്പോൾ പള്ളിയിലച്ഛൻ ചോദിച്ചു, എങ്ങനെയാണ് സ്പൂണിൽ വെള്ളം തുളുമ്പി പോയോന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഇല്ലില്ല ഒരു തുള്ളി പോലും പോയിട്ടില്ല. അപ്പോൾ പള്ളിയിലച്ഛൻ ഒരു കാര്യം ചോദിച്ചു, അല്ല നീ ഇപ്പോൾ ഇങ്ങനെ കറങ്ങി വന്നല്ലോ, ഇറങ്ങി വന്ന സമയത്ത് ഇതേ ആൾക്കാർ ഇവിടെ നിന്ന് വെള്ളം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ നീ അവരെ ബഹളം വല്ലതും കേട്ടോന്ന് ചോദിച്ചു. ഇല്ല കേട്ടില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മണ്ടില്ലേ നിനക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, നിൻ്റെ ഫോക്കസ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ നിൻ്റെ പരിസരത്ത് ഇതുപോലെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നിന്നെ ബാധിക്കാൻ പോണില്ല, നമ്മൾക്കുള്ള താല്പര്യക്കുറവാണ് അവിടെ വിഷയം. അപ്പം നീ ഒരു കാര്യം ചെയ്യും, ഇപ്പം ഇതുപോലെ നടത്തില്ലേ സ്പൂൺ വെച്ച്, ആ സമയത്ത് എനിക്ക് ശ്രദ്ധ ഉണ്ടായില്ല, അതുപോലെ നീ ഞാൻ പറഞ്ഞത് പറയാൻ ഒന്ന് കേൾക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കാൻ നിനക്ക് ഒന്ന് ശ്രമിച്ചാൽ നീ വിജയിച്ചാൽ നീ മറ്റൊരാളും പറഞ്ഞത് നീ കേൾക്കില്ല, ഒറ്റൊരു പ്രശ്നങ്ങളും നമ്മൾ അലട്ടില്ല. നമ്മളിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയാറില്ലേ, പരീക്ഷ തോറ്റുകൊണ്ട് എനിക്കവിടെ നിന്ന് പരീക്ഷ പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ 100 നമ്മുടെ പരാജയങ്ങൾക്കൊക്കെ പരിസരത്തെയും സാഹചര്യത്തെയും നമ്മൾ കുറ്റം പറയാറുണ്ട്. ശരിയാണ്, സാഹചര്യം നമ്മളെ ബാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വിഷയം ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ എല്ലാം യോജിച്ചു വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നമ്മൾ അത്രയും ശ്രദ്ധാലുവായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അല്ലാതെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നെങ്കിൽ എങ്ങനെ നോക്കിയാലും അതാണ് ഒരു ടെസ്റ്റ്. ആക്ച്വലി നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്, പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന കാര്യകാരണങ്ങൾ നമ്മളെ ചുറ്റും നിരന്തരമായി സംഭവിച്ചു കൊണ്ടിരിക്കും. അത് പ്രകൃതി നിയമമാണ്. അല്ലാതെ എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങ് പഠിച്ചേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഠിത്തത്തെക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ശരിയാണ്, അങ്ങനെ സാഹചര്യമൊക്കെ ടോപ്പായി നിൽക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചു എന്നൊക്കെ വരും. പക്ഷേ പിന്നീട് എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്താ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. ജീവിതത്തിൽ നമ്മൾ കാത്തി എന്തൊക്കെ നിൽക്കണം നമുക്കറിയില്ലല്ലോ. എല്ലാം ഇതുപോലത്തെ നമുക്ക് തീർത്തും അനുകൂലമായ സാഹചര്യങ്ങളാവുന്നു എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഒരിക്കലും ആവില്ല. ജീവിതത്തിലാകുമ്പോൾ പല രീതിയിൽ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതുണ്ടാവും, നമ്മളുടെ ടെസ്റ്റാണ്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യത്തിന് നമ്മൾ എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ള ടെസ്റ്റാണ് അത്. പ്രതികൂല സാഹചര്യത്തിൽ ഈവൻ മെഡിറ്റേഷൻ, ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ ജനക്കൂട്ടത്തെ ഇടയിൽ വരെ കണ്ണടച്ചിട്ട് ഫോക്കസ് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ മാത്രമേ, അങ്ങനത്തെ ആൾക്ക് മാത്രമേ അയാൾ വിചാരിച്ച ലക്ഷ്യത്തിൽ എത്താൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ ഒരുക്കി വെച്ച സാഹചര്യത്തിൻ്റെ പിൻബലത്തിൽ ആരെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, ആ മറ്റുള്ളവർ സഹായിക്കാത്ത സാഹചര്യങ്ങൾ അവരെ കാത്തു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ അവർ സ്റ്റക്കാവും. അങ്ങനെ സ്റ്റക്കാവരുതെന്നുണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളാണ് നമ്മൾ ഏതർത്ഥത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ കുറ്റം പറയാത്ത, അതിൻ്റെ നടുവിൽ നിന്നിട്ടും ആ ഡിസ്ട്രാക്ഷൻസിൻ്റെ നടുവിൽ നിന്നുകൊണ്ടും, അതായത് നമ്മുടെ ഫോക്കസ് ഉണ്ടാക്കാനുള്ള ശ്രമം, നിതാന്ത പരിശ്രമം നടത്തി നമുക്ക് പറ്റും. കുറ്റം പറയാതിരുന്ന് നമ്മളതിൻ്റെ പോസിറ്റീവ് സൈഡ് കണ്ടുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ പറ്റും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഫോക്കസ് റെഡി ആക്കി കഴിഞ്ഞാണ്ടല്ലോ, സൂര്യപ്രകാശം നമ്മളിങ്ങനെ പരന്ന് ഉണ്ടാകുമ്പോൾ അതിന് വലിയ പവറൊന്നുമില്ല. പക്ഷേ അതിന് ഒരു ഫോക്കസിലേക്ക്, ഒരു പോയിന്റിലേക്ക് ലെൻസ് വെച്ച ഫയർ ഉണ്ടാകുന്ന പോലെ the real power comes through focus. ഫോക്കസിലാണ് വരുന്നത്. അപ്പോൾ ഫോക്കസ് ഉണ്ടാക്കാനുള്ള സാഹചര്യമാക്കി മാറ്റുക. എന്ത് ഡിസ്ട്രാക്ഷൻസിനെ welcome ചെയ്യുക. അവിടെ അത്രയധികം നമ്മളുടെ ശ്രദ്ധ മാറ്റുന്ന സാഹചര്യങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് നമ്മളുടെ ശ്രദ്ധ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ Obstacles are the way എന്നൊരു പുസ്തകമുണ്ട്. തടസ്സങ്ങളാണ് യഥാർത്ഥത്തിലുള്ള വഴി. നമ്മളെ വളർച്ചയിലേക്കുള്ള, ഉയർച്ചയിലേക്കുള്ള നമ്മളെ കഴിവും പവറൊക്കെ ഉണ്ടാക്കി തരുന്നത് എല്ലാവരും ഇങ്ങനെ വാതിൽ തുറന്നു തരുമ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോഴല്ല, വാതിലുകൾ കൊട്ടിയടക്കപ്പെടുമ്പോഴും ഓരോ വാതിലും നമ്മളുടെ പ്രയത്നം കൊണ്ട് നമ്മൾ തുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്കെത്താൻ കഴിയൂ. സോ അല്ലേ? മെസ്സേജ് കിട്ടും, മെസ്സേജ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഫോക്കസ് ഉണ്ടാക്കണമെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് വേണം. ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ ഫോക്കസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഫോക്കസ് ഇല്ലെങ്കിൽ എവിടെ എത്താനും പറ്റില്ല. അപ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഫോക്കസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് ആണ് നമ്മുടെ വിജയത്തിന് വേണ്ടതെന്ന് മനസ്സിലാക്കുക, നമ്മുടെ ഫോക്കസിന് വേണ്ടത് മനസ്സിലാക്കുക, നമ്മുടെ വിജയത്തിന് വേണ്ട ഏറ്റവും വലിയ കഴിവിന് വേണ്ടത് മനസ്സിലാക്കുക. Alright, thank you.